നമസ്കാരം. പഹൽഗാമിൽ കൈവച്ച പാകിസ്ഥാന്റെ തല പിളർന്ന ഇന്ത്യയുടെ പ്രത്യാക്രമണം. ലഷ്കർ കമാൻഡറെ വളഞ്ഞിട്ട് പിടികൂടി പോയിന്റ് ബ്ലാങ്കിൽ തല ചിതറിക്കുകയായിരുന്നു. അൽതാഫ് ലല്ലി എന്ന ഭീകരൻ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യ പാക് സൈന്യം അതിർത്തിയിൽ ഏറ്റുമുട്ടി. ബന്ദിപ്പോര ഏറ്റുമുട്ടലിലാണ് ലഷ്കർ ഇ ത്വയ്ബ ഭീകര കമാൻഡോയെ വധിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ജമ്മു കാശ്മീരിൽ പോലീസും സൈന്യവും തിരച്ചിൽ നടത്തുന്നതിനിടെ ഒളിച്ചിരുന്ന ഭീകരർ സൈന്യത്തിനും പോലീസിനും നേരെ വെടിയുതിർക്കുകയായിരുന്നു. 3 മണിക്കൂറോളം ഏറ്റുമുട്ടൽ തുടർന്നു. നിയന്ത്രണ രേഖയിൽ പലയിടത്തും പാക് വെടിവയ്പുണ്ടായി. ഇന്ത്യൻ സൈന്യം തിരിച്ചടി ശക്തമാക്കുകയാണ്. വെടിനിർത്തൽ കരാർ റദ്ദാക്കാൻ ഇന്ത്യയുടെ തീരുമാനം. കരസേനാ മേധാവി കാശ്മീരിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തുന്നു. ഷോപ്പിയാനയിൽ ഭീകരരുടെ ഒളിത്താവളം വളഞ്ഞ് സുരക്ഷാ സേന. മകൻ ജീവനോടെയുണ്ടെങ്കിൽ ഉടൻ കീഴടങ്ങണമെന്ന് പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കാളിയായ ഭീകരൻ ആദിൽ ഹുസൈന്റെ അമ്മ. മകനെപ്പറ്റി 8 വർഷമായി വിവരങ്ങളൊന്നും അറിയില്ല എന്നും മകൻ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടാലും ഒന്നും പറയാനില്ല എന്നും ഷൈഹസാദ പറഞ്ഞു. ഭീകരാക്രമണത്തിൽ പങ്കാളികളായ 2 പ്രാദേശിക ഭീകരരിൽ ഒരാളാണ് ആദിൽ. ആസിഫ് എന്ന യുവാവാണ് മറ്റൊരാൾ. രണ്ടുപേരുടെയും വീടുകൾ ഇന്നലെ പ്രാദേശിക സർക്കാർ തകർത്തിരുന്നു. ഭീകരാക്രമണവുമായി മകന് ബന്ധമുണ്ട് എന്ന് കരുതുന്നില്ല. എന്നാൽ പങ്ക് വ്യക്തമാക്കുന്ന എന്തെങ്കിലും തെളിവുകളുണ്ട് എങ്കിൽ മകനെതിരെ നടപടിയെടുക്കണമെന്നും കുടുംബം പറഞ്ഞു. കുടുംബം യാതൊരു തരത്തിലും ഭീകരാക്രമണത്തെ പിന്തുണയ്ക്കുന്നില്ല. ഞാനും മറ്റ് 2 മക്കളും അവരുടെ ചെറിയ കുട്ടികളും താമസിക്കുന്ന വീടാണ് സ്ഫോടനം നടത്തി അധികൃതർ തകർത്തത്. ഇനി ഇവിടെ എങ്ങനെ ഞങ്ങൾ ജീവിക്കും? സെക്യൂരിറ്റി ഏജൻസി ബലമായാണ് ഞങ്ങളെ ഇവിടെ നിന്ന് പിടിച്ചു മാറ്റിയത്. വീടിനടുത്ത് തന്നെയുള്ള ഒരു വിദ്യാലയത്തിൽ അധ്യാപകനായി ജോലി ചെയ്യുകയായിരുന്നു ആദിൽ. ബിരുദാനന്തര ബിരുദധാരിയാണ് ഇയാൾ. സ്ഫോടക വസ്തു ഉപയോഗിച്ചാണ് 2 ഭീകരരുടെയും വീടുകളും തകർത്തത്. സംഭവം നടക്കുമ്പോൾ വീട്ടിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ത്രാൽ സ്വദേശിയായ ആസിഫ്, ബീച്ച് ബഹീര സ്വദേശി ആദിൽ തോക്കർ എന്നീ ഭീകരരുടെ വീടുകളാണ് തകർത്തത്. ഇരുവരും ലഷ്കർ ഇ ത്വയ്ബയുമായി ബന്ധം പുലർത്തിയിരുന്നതായി നേരത്തെ തന്നെ സൂചന ലഭിച്ചിട്ടുണ്ട്. നിരപരാധികളായ വിനോദസഞ്ചാരികളെ കൊല്ലുന്നതിനെ ന്യായീകരിക്കുകയായിരുന്നു പാകിസ്ഥാൻ അധികൃതർ. അതും മതത്തിന്റെ പേര് ചോദിച്ച ശേഷം പോയിന്റ് ബ്ലാങ്കിൽ വെടിയുതിർക്കുന്നത്. അങ്ങനെ തീവ്രവാദത്തിന് പുതിയ നിർവചനം നൽകുകയാണ് പാകിസ്ഥാൻ. പഹൽഗാമിൽ ആക്രമണം നടത്തിയത് തീവ്രവാദികളല്ല എന്നും അവർ സ്വാതന്ത്ര്യ സമര സേനാനികളാണ് എന്നുമുള്ള വിശേഷണവുമായി പാകിസ്ഥാൻ രംഗത്ത് വന്നിരുന്നു. ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഇഷാഖ് ദാറാണ് തീവ്രവാദികളെ സ്വാതന്ത്ര്യ സമര സേനാനികളെന്ന് വാർത്താ സമ്മേളനത്തിൽ വിശേഷിപ്പിച്ചത്. പഹൽഗാമിലെ കൂട്ടക്കൊലയ്ക്ക് അർഹിക്കുന്ന തിരിച്ചടി ഇന്ത്യ നൽകേണ്ടതിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുന്നതാണ് ഈ അഹങ്കാരം പറച്ചിൽ.
അതിനിടെ അതിർത്തിയിലെ തീവ്രവാദ ക്യാമ്പുകൾ പാകിസ്ഥാൻ ഒഴിപ്പിക്കുകയാണ്. തീവ്രവാദ കമാൻഡർമാരെ വിമാനത്തിൽ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റുന്നു. സർജിക്കൽ സ്ട്രൈക്ക് ഭീഷണിയിലാണ് ഇതെല്ലാം. ആക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ല എന്ന് പാകിസ്ഥാൻ ആവർത്തിക്കുന്നതിനിടെയാണ് ദാറിന്റെ പരാമർശം എന്നതാണ് ഏറെ ശ്രദ്ധേയം. പാകിസ്ഥാനെതിരെയുള്ള ഒരു കയ്യേറ്റവും നടപടിയും അംഗീകരിക്കില്ല എന്നും ദാർ പറഞ്ഞു. സിന്ധു നദീജല കരാർ താൽക്കാലികമായി റദ്ദാക്കിയ നടപടിയെക്കുറിച്ചും ദാർ പ്രതികരിച്ചു. പാകിസ്ഥാനിലെ 240 ദശലക്ഷം ജനങ്ങൾക്ക് വെള്ളം ആവശ്യമാണ്. നിങ്ങൾക്കിത് തടയാൻ കഴിയില്ല. ഇതൊരു യുദ്ധത്തിന് തുല്യമാണ്. ഇന്ത്യ പാകിസ്ഥാനെ ഭീഷണിപ്പെടുത്തുകയോ ആക്രമിക്കുകയോ ചെയ്താൽ സമാന രീതിയിലൂടെ മറുപടി നൽകുമെന്നും ദാർ പറഞ്ഞു. ദാറിന്റെ വാക്കുകളെ ഗൗരവത്തിൽ തന്നെ ഇന്ത്യ എടുക്കുന്നുമുണ്ട്. തീവ്രവാദികളെ ദാർ അനുകൂലിച്ചത് അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യൻ നിലപാടുകളെ ശക്തിപ്പെടുത്തുന്നതാണ്. ഇന്ത്യ പാകിസ്ഥാനെ ഭീഷണിപ്പെടുത്തുകയോ ആക്രമിക്കുകയോ ചെയ്താൽ തിരിച്ചടി നൽകുമെന്നും ഇഷാഖ് ദാർ പറഞ്ഞു. സിന്ധു നദീജല കരാർ പ്രകാരം തങ്ങൾക്ക് ലഭിക്കേണ്ട വെള്ളം തിരിച്ചുവിടാനുള്ള യാതൊരു നീക്കവും യുദ്ധ നടപടിയായി കണക്കാക്കുമെന്നും പാകിസ്ഥാൻ നിലപാടെടുത്തു. അതേസമയം 3 പതിറ്റാണ്ടുകളായി പാകിസ്ഥാൻ അമേരിക്കയ്ക്ക് വേണ്ടി പലതും ചെയ്തുവെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു. ലഷ്കർ ഇ തൈബയെക്കുറിച്ച് അറിയില്ല എന്നും പാക് പ്രതിരോധ മന്ത്രി വ്യക്തമാക്കി. ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടുള്ള അതിന്റെ ശാഖയായ the resistance ഫ്രണ്ടിന്റെ സാന്നിധ്യത്തെക്കുറിച്ച് തനിക്ക് അറിയില്ലായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ലഷ്കർ ഇ ത്വയ്ബ ഒരു പഴയ വാക്കാണ്, അതിപ്പോൾ നിലവിലില്ല എന്നും ഖ്വാജ കൂട്ടിച്ചേർത്തു. കലിമ എന്നത് വാക്ക് അല്ലെങ്കിൽ പ്രസ്താവന എന്നർത്ഥം വരുന്ന ഒരു അറബി പദമാണ്. മുസ്ലിം മതവിശ്വാസികൾക്ക് ഏറെ പ്രധാനപ്പെട്ട കലിമ. ഈ കലിമ ചൊല്ലാൻ പറഞ്ഞുവെന്നും അത് ചെയ്യാത്തവരെ വെടിവെച്ച് കൊന്നുവെന്നുമാണ് പഹൽഗാമിൽ തീവ്രവാദാക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടവരുടെ സാക്ഷ്യം. ഇതോടെയാണ് എന്താണ് കലിമ എന്ന ചോദ്യവും ചർച്ചകളും സജീവമാകുന്നത്. 6 തരം കലിമകൾ ഇസ്ലാം വിശ്വാസത്തിലുണ്ട്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് അസം സർവകലാശാലയിലെ പ്രൊഫസറായ ദേബാശിഷ് ഭട്ടാചാര്യ രക്ഷപ്പെട്ടത്. വെടിവെപ്പുണ്ടായതോടെ ഓടി പൈൻ മരക്കൂട്ടത്തിനിടയിലേക്ക് ആളുകൾ ഒളിച്ചുവെന്നും കൂടി നിന്നവർക്കൊപ്പം പ്രാർത്ഥനാവാചകങ്ങൾ ഉരുവിട്ടാണ് താൻ രക്ഷപ്പെട്ടത് എന്നും ദേബാശിഷ് പറഞ്ഞു. മരക്കൂട്ടത്തിന് പിന്നിൽ മറഞ്ഞപ്പോഴാണ് ആളുകൾ ബാങ്ക് വിളിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉരുവിടാൻ തുടങ്ങി. തോക്കുമായി പാഞ്ഞെത്തിയ ഭീകരവാദി കണ്ണിൽ നോക്കി എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു. മറുപടിയായി ഉറക്കെ കലിമ ചൊല്ലി. വീണ്ടും അയാൾ എന്താണ് ചൊല്ലുന്നത് എന്ന് ചോദിച്ചു. പ്രാർത്ഥന തന്നെ ഉരുവിട്ടതോടെ തോക്കുധാരി മടങ്ങിപ്പോയി എന്നും ദേബാശിഷ് പറയുന്നു. കലിമ ചൊല്ലണമെന്ന് എന്നോട് അവർ ആവശ്യപ്പെട്ടില്ല. പക്ഷേ ആളുകൾ ചെയ്യുന്നത് കണ്ടപ്പോൾ ഞാനും ഒപ്പം ചേർന്നതാണ് എന്ന് ദേബാശിഷ് പറയുന്നു. അതായിരുന്നു അവിടെ സംഭവിച്ചത്. ഇത് ചൊല്ലാത്തവരെല്ലാം വെടിയേറ്റ് മരിക്കുകയും ചെയ്തു. കുടുംബത്തിനൊപ്പമാണ് അസം സർവകലാശാലയിൽ അസിസ്റ്റന്റ് പ്രൊഫസറായ ദേബാശിഷ് പഹൽഗാമിലെത്തിയത്.
ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ള, അല്ലാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല, മുഹമ്മദ് അല്ലാഹുവിന്റെ ദൂതനാണ്. ഈ വാക്കുകൾ മുസ്ലിങ്ങൾക്ക് പവിത്രമാണ്. ഇതൊരു വിശ്വാസ പ്രഖ്യാപനമാണ്. കലിമ നവജാത ശിശുവിന്റെ ചെവിയിൽ മന്ത്രിക്കുകയും ദിവസേനയുള്ള 5 നിസ്കാരത്തിൽ ആവർത്തിക്കുകയും മരണസമയത്ത് ഒരു വിശ്വാസിയുടെ ചുണ്ടിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. കലിമ ദൈവത്തിലും അവന്റെ അന്തിമദൂതനായ മുഹമ്മദ് നബിയിലുമുള്ള വിശ്വാസത്തിന്റെ പ്രഖ്യാപനമാണ്. ഇസ്ലാം മതത്തിലെ കാതലായ വിശ്വാസങ്ങളെയാണ് കലിമ പ്രതിഫലിപ്പിക്കുന്നത്. ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ 6 കലിമകൾ മനഃപ്പാഠമാക്കുകയും തങ്ങളുടെ ദൈനംദിന ജീവിതത്തിന്റെ തത്വങ്ങളായി ഉൾപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതിലൂടെ മുസ്ലിങ്ങൾ അല്ലാഹുവിനോട് ബന്ധം ശക്തിപ്പെടുത്തുകയും ഇസ്ലാമിന്റെ തത്വങ്ങളോടുള്ള പ്രതിബദ്ധത ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നതായി വിശ്വസിക്കുന്നു. കൂടാതെ കലിമ ചൊല്ലുന്നത് പാപമോചനത്തിനും അല്ലാഹുവിനോട് നന്ദി അറിയിക്കുന്നതിനും ബഹുദൈവ വിശ്വാസത്തിൽ നിന്നുള്ള സംരക്ഷണത്തിനും വേണ്ടിയുള്ള പ്രാർത്ഥനകളായാണ് കരുതപ്പെടുക. അല്ലാഹുവിന്റെ ഏകത്വത്തിലും മുഹമ്മദ് നബിയുടെ പ്രവാചക തത്വത്തിലുമുള്ള വിശ്വാസം സ്ഥിരീകരിക്കുന്ന ഒരു വിശ്വാസ പ്രഖ്യാപനമാണ് അറബി ഭാഷയിലുള്ള കലിമ. ഇസ്ലാമിക വിശ്വാസത്തിന്റെ കാതലായി കലിമയെ കരുതുന്നതിനാൽ ഇത് എല്ലാ മുസ്ലിങ്ങളും പഠിച്ചിരിക്കേണ്ടതുണ്ട്. അല്ലാഹുവിനെ മാത്രം ആരാധിക്കുന്നതിനും മുഹമ്മദ് നബിയുടെ ഉപദേശങ്ങൾ പിന്തുടരുന്നതിനുമുള്ള പ്രതിബദ്ധതയെക്കുറിച്ച് മുസ്ലിങ്ങൾ സ്വയം ഓർമ്മിപ്പിക്കുന്നതിനുള്ള ഒരു മാർഗമായാണ് കൽമ ചൊല്ലുന്നത്. മുസ്ലിങ്ങളുടെ ചിന്തകളിലും വിശ്വാസം പൊതുവായി പ്രഖ്യാപിക്കുന്നതിലും ഇത് നിർണായകമായ പങ്ക് വഹിക്കുന്നു.